അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഇന്ന് നമ്മുടെ ഒരുവിധം വീടുകളിലെല്ലാം കണ്ട് വരുന്ന ഒരു സമ്പ്രദായം തന്നെ നമുക്കതിനെ പറയാം. സാധാരണ നമ്മൾ പെൺമക്കളെ വളർത്തുന്നൊരു രീതി. ഇവിടെ അടുത്തിടെ ഒരു സ്റ്റാറ്റസ് ഞാൻ കാണാനിടയായി. അവരെന്തോ സങ്കടം കൊണ്ട് ഇട്ടതാണ് എനിക്ക് ആരായാലും. പക്ഷേ ആ സ്റ്റാറ്റസ് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ സങ്കടം വന്നു. കാരണം അതിൽ കൊടുത്തിരിക്കുന്നത് പെൺകുട്ടികൾ അവർ കുറച്ച് നേരം കിടന്നോട്ടെ, നേരം വൈകി എണീക്കട്ടെ, അവർക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാനുള്ളതാണ്, അപ്പോൾ അവരെ നമ്മൾ വിഷമിപ്പിക്കണ്ട, നമ്മുടെ വീട്ടിലല്ലേ അവർ കിടന്നുറങ്ങുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് വാക്കുകളാണ് ഞാൻ ആ സ്റ്റാറ്റസിൽ പലയിടത്തും ഞാൻ കാണാറുണ്ട് ആ സ്റ്റാറ്റസ്. പക്ഷെ ഞാനിങ്ങനെ ചിന്തിച്ചത്, ഇന്ന് നമ്മൾക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യം നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ നമ്മളെ മക്കൾക്ക് ഒരുക്കി കൊടുക്കുകയാണ്. ശരിയല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? നമ്മളെ അമ്മമാരാണ് നമ്മളെ പെൺമക്കൾക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യം നമ്മുടെ വീട്ടിലൊരുക്കി കൊടുക്കുന്നത്. അവർ എണീച്ച് വരുന്ന സമയം എത്ര മണിക്കാണ്? ചില മക്കൾ സുബഹി നിസ്കരിക്കും, ചില മക്കൾക്ക് സുബഹി നിസ്കാരം ഉണ്ടാവില്ല. അവരെണീച്ച് വരുന്നതിന് 8ഉം 9 മണിക്കൊക്കെയാണ് വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾക്ക് പോകണതിൻ്റെ ഒരു അരമണിക്കൂർ വന്ന് ഒരു പല്ലും തേച്ച് അവർക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കണ്ണാടിൻ്റെ മുന്നിൽ തന്നെ നിൽക്കാൻ വേണം. എല്ലാ വീട്ടിലും നടക്കുന്ന സംഭവമാണ് ഞാൻ പറയണത്. പൊതുവെ ഒരു വീട്ടിലല്ല, ഇന്ന് കാണുന്ന എല്ലാ വീട്ടിലും നടക്കുന്ന സംഭവമാണ്. ചില വീടുകളിൽ ഇതേപോലെ ഉണ്ടല്ലോ പെൺകുട്ടികൾ, അവരും ഇന്നുണ്ടല്ലോ നല്ല നല്ല ഓരോ കോഴ്സിന് പഠിക്കണ മക്കളാണ് ഇക്കാർ. പക്ഷെ അവർ നേരത്തെ എണീച്ച് അമ്മമാരെ കുറച്ച് നേരം എന്തിനെങ്കിലും ഒന്ന് സഹായിച്ചു കൊടുക്കുന്നു. നിങ്ങളെത്ര വലിയ പഠിപ്പിന് പോണ മക്കളായാലും ശരി, നിങ്ങളെ പ്രസവിച്ച ഉമ്മാനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇനി അമ്മായി അമ്മനായാലും നിങ്ങളുണ്ടല്ലോ, കുറച്ച് നേരം എൻ്റെ പൊന്നു മക്കളെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഏറിയ ദിവസത്തിൽ എത്ര മണിക്കൂറുണ്ട്, ഇതിൽ ഒരു മണിക്കൂർ നിങ്ങളെ ഉമ്മാക്കോ അല്ലെങ്കിൽ അമ്മായി അമ്മക്കോ വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് മാറ്റി വെച്ചുകൂടെ? ഇതാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. എത്ര മണിക്കൂറുണ്ട്? ഒരു മണിക്കൂറാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, ഒരേ ഒരു മണിക്കൂർ.
ഒരു അടിച്ച് വാരാനുണ്ട് നിങ്ങൾ ചൂലെടുത്ത ഏറിയ ഒരു 15 മിനിറ്റ്, അതിലും കൂടുതൽ വലിയ വീടുകളൊന്നല്ല ഇക്കാരം. ഒന്ന് ഒതുക്കി വെച്ചിട്ടൊന്ന് അടിച്ച് വാരാൻ ഏറിയ ഒരു 15 മിനിറ്റ്. ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടൊന്ന് തുടച്ച് കൊടുക്കാൻ ഏറിയാൽ ഒരു 20-25 മിനിറ്റ്. അത്ര ഒരു സമയം നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് മാറ്റി വെച്ചുകൂടെ? ഈ അമ്മമാരാണ് ശരിക്കും ഈ മക്കളെ വെടക്കാക്കണത്. ഇങ്ങോട്ട് ഈ പെൺകുട്ടികൾ വലുതായിട്ട് ഇവരെ കെട്ടിച്ച് വിടുന്നതാ. ഓരോ ചെക്കന്മാരെ തലയിൽ വന്ന് വീണ ഒരു ചായ പോലും ഈ മക്കൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല. സത്യം പറഞ്ഞാൽ ഒരു ചായ തിളപ്പിച്ച് കൊടുക്കാൻ 20-22 വയസ്സായിട്ട് കോഴ്സൊക്കെ മുഴുവനാക്കിയിട്ടാണ് ഈ മക്കൾ കല്യാണം കഴിച്ചിട്ട് പോണത്. ഈ ചെക്കന്മാരുണ്ടല്ലോ, ഈ കല്യാണം കഴിക്കുന്ന മക്കൾ പാവം പെട്ട് പോവുകയാണ് ഇവരുടെ ഇടയിൽ. ഇവർക്ക് ഈ ഫാസ്റ്റ് ഫുഡും അൽഫാമും മന്തി ഇതൊക്കെയാണ് ഇവരെ വീട്ടിൽ അധികം കൊണ്ടുവരൽ. അത് കഴിച്ചിട്ടല്ല ഈ മക്കൾക്കുണ്ടല്ലോ ഒരു ഫോണും. ഇവരൊന്നും അത്ര വലിയ പഠിപ്പൊന്നും അത്ര മാർക്ക് വാങ്ങണ മക്കളൊന്നും അല്ല ഇരിക്കാറ്. സ്കൂളിൽ പോയി അന്വേഷിച്ചാൽ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പഠിക്കാൻ പോണെന്ന് മാത്രം. എന്നിട്ട് ഇവരുണ്ടല്ല സ്വന്തം വീട്ടിൽ അത്രയും കഷ്ടപ്പെട്ട് അവരപ്പ അച്ഛനൊക്കെ ഉണ്ടല്ലോ എടുത്ത വീട് 10-20 ലക്ഷം ഉറുപ്പ്യൊക്കെ ചിലവാക്കിയെടുത്ത മേനും താഴെയൊക്കെയുള്ള ആ വീട് അടിക്കാതെ തുടക്കാതെ, സത്യം പറഞ്ഞാൽ ആ ബാത്റൂം പോലും ഉപയോഗിക്കാൻ അറപ്പടയ്ക്കാറ്. അല്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളുണ്ടല്ലോ ആ വീട്ടിലൊന്ന് പോയി നോക്കിയാൽ അവരെ ബാത്റൂം പോലും നമുക്കുണ്ടല്ലോ ശരിക്കും ഉപയോഗിക്കാൻ മടിയടയ്ക്കാറ്. ഈ 15-18 വയസ്സായ പെൺകുട്ടികളുടെ വീട്ടിലത്തെ സ്ഥിതിയാണ് ഞാൻ നിങ്ങളോട് പറയണത്, അറിയോ? നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മളെ അമ്മമാരുണ്ടല്ലോ, നമ്മളെ മക്കളുണ്ടല്ലോ, ഒരു കരണ്ടെടുത്തിട്ട് മാറ്റി വെക്കേണ്ട പ്രായം വരുമ്പോഴുണ്ടല്ലോ, അതെടുത്തിട്ട് ശീലിപ്പിക്കാം നമ്മൾ ചെറുപ്പത്തിൽ. അവർ ചെറുപ്പത്തിലുണ്ടല്ലോ അവരെ ബുക്കുകൾ ഒതുക്കി വെക്കാൻ, അവരെ ഡ്രസ്സുകൾ മടക്കി വെക്കാൻ. അവ ആദ്യം തന്നെ നമ്മളിന്ത് കാര്യം ചെയ്യണം, അവരിയ്ക്കണോടുണ്ടല്ലോ ഒരു പ്ലേറ്റായാലും അവർ ഭക്ഷണം കഴിച്ചാലുണ്ടല്ലോ എടുത്ത് കൊണ്ടുപോയി വെക്കാൻ, ആ ടേബിളൊന്ന് തുടപ്പിക്കാൻ. അങ്ങനെ ചെറിയ മക്കളാകുമ്പോൾ തന്നെ നമ്മൾ ചില്ലറ ചെറിയ പണികളുണ്ടല്ലോ. അവർ കല്യാണം കഴിച്ച് പോയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ, ഇല്ലെങ്കിൽ എടുക്കണ്ട. ഈ മക്കളുണ്ടല്ലോ ഈ ചേൽക്ക് നമ്മളെ വീട്ടിൽ നമ്മൾ വളർത്തിയിട്ട് ഈ കുട്ടികൾ മടി പിടിക്കുകയാണ്. എന്നിപ്പോൾ ആൺകുട്ടികൾക്കുണ്ടല്ല ഫാസ്റ്റ് ഫുഡ് കൊടുത്തിട്ടൊന്നും ഈ മക്കളെ നോക്കാൻ സാധിക്കൂല. ഒരു ചെക്കന്മാർക്കും പറ്റൂല, ഒരു മക്കൾക്കും പറ്റൂല. ഇനിയിപ്പോൾ ദുബൈയിലേക്ക് കൊണ്ടുപോയാൽ അവർക്ക് എന്താണ് ഒരു ചിലപ്പോൾ ഈ പെൺകുട്ടികൾക്കുണ്ടല്ലോ ജോലിയും കാര്യമൊന്നും ഉണ്ടാവില്ലേക്കാര, അവരങ്ങോട്ട് കൊണ്ടുപോകണതാണ് ദുബൈയിലേക്ക്. അവിടെ ചെന്നിട്ടുണ്ടല്ല ഇതുങ്ങൾക്കുണ്ടല്ല ഒരു ലേശം, ഒന്നുകിൽ ലേശം ചോറ് കുക്കറിലിട്ടിട്ട് രണ്ടോ മൂന്നോ വിസിൽ അങ്ങോട്ട് ഇടിച്ച് അത് ചോറായി.
അതാണ് ഈ മക്കൾ കയറി വരുമ്പോൾ, ഈ ഭർത്താക്കന്മാർ കയറി വരുമ്പോൾ ഇവർ വെക്കണത് രണ്ട് കഷ്ണം ചിക്കൻ എടുത്തിട്ട് ജയിൽ. ഓരോ മക്കൾ പറയണം, ഉമ്മ ഞങ്ങളൊക്കെ മടുത്തിക്കണം, ഞങ്ങളുടെ ജീവിതം തന്നെ ഞങ്ങൾ മടുത്തിക്കണം, ഈ അൽഫാമും മന്തിയും അതല്ലാതെ ഒന്നുമില്ല ഇവർക്ക് ഉണ്ടാക്കാൻ. ശരിക്കും ഉണ്ടല്ല നാട്ടിൽ വരണം, ഞങ്ങളെ ഉമ്മമാരെടുത്ത് വന്നിട്ട് വേണം ഞങ്ങൾക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ. ഒരു ചിരങ്ങ താളിച്ചതാ, അല്ലെങ്കിൽ ഒരു പിന്നെ ചേന കറി വെച്ചതാ, അല്ലെങ്കിൽ ഒരു കർമുച്ചിക്കായ എന്ന് പറയില്ല, അതൊക്കെ ഒരു മോര് കറി വെച്ചതാ, അങ്ങനെ എന്തെങ്കിലും കൂട്ടണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ റൂമിലൊന്നും ഉണ്ടല്ലോ, ഞങ്ങൾ ഇവർ സാധനം കൊണ്ടുവന്ന് കൊടുക്കാഞ്ഞിട്ടല്ല, ഇവർക്ക് അറിയില്ല ഉമ്മ, ഇവർക്ക് അറിയില്ല. പുറത്ത് പറഞ്ഞാലുണ്ടല്ല പിന്നെ ഇവർ പ്രശ്നമായി, ഇവർ പിണങ്ങിക്കെടുക്കലായി, ഇവർ ഭക്ഷണം കഴിക്കൂല. നമ്മൾ കയറി വരണ നേരത്ത് ഇവരെ വീർപ്പിച്ച മുഖമാണ് ഞങ്ങൾ കാണുന്നത്, സഹിക്കുകയാണ് ഞങ്ങൾ. വീട്ടിൽ നിന്നുണ്ടല്ലോ രക്ഷിതാക്കൾ പഠിപ്പിച്ച പഠിപ്പാണ് ഈ പെൺകുട്ടികൾ, നിങ്ങളറിയും. കുറച്ചൊക്കെ ഉണ്ടല്ലോ മക്കൾ കഷ്ടപ്പെട്ട് നമ്മളെ വീട്ടിൽ ജീവിക്കണം. ആ മക്കൾ ആരാൻ്റെ പെരയിലുണ്ടല്ലോ പോയാലും നിൽക്കുള്ളൂ. ജോലിക്കൊക്കെ വിടണം, പക്ഷേ ഈ വീട്ടിലെ ജോലി ആര് ചെയ്യും? നിങ്ങൾ പറഞ്ഞു, ആരാണ് ഈ വീട്ടിലെ ജോലി ചെയ്യൽ? 50, 55, 60 വയസ്സായ ഉമ്മമാരോ? അവരാണ് നിങ്ങൾക്ക് വീട്ടിൽ ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുക്കി തരേണ്ടിയത്. എല്ലാ അമ്മമാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്, ഒരമ്മമാരെ പറ്റിയിട്ടല്ല ഞാൻ പറഞ്ഞത്, എല്ലാ അമ്മമാരും പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇവർക്കുണ്ടല്ലോ, ഇവർക്കുണ്ടാവും മക്കളെ ക്ഷീണം കേടൊക്കെ. നിങ്ങൾക്ക് നേരം വെളുത്ത് ഒരുക്കി തരുന്ന ഈ അമ്മയും അമ്മായിമാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പ്രായം 60 65 വയസ്സായിട്ടുണ്ടാവും, ഇവർക്കും ഉണ്ടാവും ആഗ്രഹം. ഒരമ്മ പറഞ്ഞതാണ് എന്നോട്, അറിയോ നിങ്ങൾ? ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്തോ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരുപാട് നേരം പിന്നീട് ഇങ്ങനെ വർത്താനം കൂട്ടം പറഞ്ഞപ്പോൾ ആ അമ്മ പറയുക, ഡോക്ടറെ കാണിക്കാനാണ് പോണെന്ന് പറഞ്ഞു. അപ്പം സംസാരിച്ചപ്പോൾ ഏറിയ ഒരു 50, 55, 58 വയസ്സൊക്കെ തോന്നുന്ന സ്ത്രീനെ കണ്ടാൽ അവർ പറയാണ്, 4 മക്കളുണ്ട്, 4 ആൺമക്കളുള്ള ഒരു അമ്മാണത്. അറിയോ നിങ്ങൾ? 4 ആൺമക്കളുള്ള ഈ അമ്മക്കുണ്ടല്ല, 4 മരുമക്കൾ വീട്ടിൽ വന്നാൽ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ത്രീ ഇവർ ഈ 4 മക്കളെ വളർത്തിയുണ്ടാക്കിയത്. അന്നൊന്നും നേരെ ഒരു ഭക്ഷണം പോലും ആ സ്ത്രീ കഴിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ മക്കളെ കൊണ്ടും കുഴപ്പമില്ല, മരുമക്കളെ കൊണ്ടും കുഴപ്പമില്ല. പക്ഷെ അവരാരും ഇവരെടുത്ത് നിൽക്കൂല. അവരാൺകുട്ടികൾ കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിക്കണ്, എന്താ പിന്നെ ഞങ്ങൾ നിൽക്കണോടത്ത് ഞങ്ങളെ ഭാര്യമാരെ നിർത്തൂ. അപ്പോൾ ഒരു ആ ഓക്കെ പോട്ടേന്ന് വിചാരിച്ചു. എന്നാൽ ലാസ്റ്റ് മകനെങ്കിലും കല്യാണം കഴിച്ച് എൻ്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച്. പക്ഷെ ആ മോള് പറഞ്ഞു, നിങ്ങളെ മറ്റുള്ള മരുക്കളൊക്കെ പറഞ്ഞയച്ചില്ല, അപ്പം എനിക്കും പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കൊണ്ടുപോയിക്കോളാൻ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞ് അവന് കൊണ്ടുപോകുകയും ചെയ്തു. ഇന്ന് ഞാനും ഈ പ്രായം ചെന്ന ഈ അച്ഛനും മാത്രമാണ്. ഇതുവരെ ഞാനൊന്ന് കിടപ്പിലായിട്ടില്ല മോളെ. കിടപ്പിലായാൽ ഞാൻ ഇങ്ങനെ ആലോചിക്കുക എന്താ എൻ്റെ സ്ഥിതി. ഒരു മാസം എനിക്ക് വിടാതെ എനിക്ക് പൈസ അയച്ച് തരുന്നുണ്ട്. പക്ഷെ എനിക്ക് പണമൊന്നല്ല വേണ്ടത്. ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്, എൻ്റെ പേരക്കുട്ടികൾ, മക്കൾ, അവരൊരു സാമീപ്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുപോകണ മക്കളോട് പറയണം, നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ കൊണ്ടുപോയിക്കോളൂ. പക്ഷെ ഉണ്ടല്ല, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കൊല്ലമെങ്കിലും നിങ്ങളുടെ അമ്മൻ്റെ അച്ഛൻ്റെ അടുത്ത് നിർത്തിയിട്ടുണ്ടല്ല, നിങ്ങളുടെ കുടുംബം ഒന്ന് അവർ കാണണം, മനസ്സിലാക്കണം. അതിൻ്റെ ശേഷം നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. കിട്ടിയ പിറ്റേന്ന് തന്നെ നിങ്ങൾ പാസ്പോർട്ട് എടുത്തിട്ട് നിങ്ങളെ ഭാര്യമാരെ നിങ്ങൾ കൊണ്ടുപോകരുത്. അവർക്കും ഒരാഗ്രഹം ഉണ്ടാവും ഈ മരുമക്കളെ കൂടെ ഒന്ന് നിൽക്കാനും പിടിക്കാനൊക്കെ. പക്ഷെ നിങ്ങളെ ഒരു വെറുപ്പ് കുടുങ്ങണ്ടല്ല എന്ന് വിചാരിച്ച് മാത്രമാണ് അവർ വാ തുറന്ന് നിങ്ങളോട് സംസാരിക്കാത്തത്, നിങ്ങളറിയും. അപ്പോൾ എന്ത് കാര്യം ചെയ്യണം, കുറച്ച് നാളുണ്ടല്ലോ നിങ്ങളുടെ അമ്മനെ അച്ഛനെ മനസ്സിലാക്കാൻ നിങ്ങൾക്കൊന്ന് നിർത്തി കൊടുക്കണം എന്നത്. പിന്നെ പ്രായമായി വരുമ്പോഴുണ്ടല്ലോ നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ രക്ഷിതാക്കളാണ് അവർ. അപ്പം ഉണ്ടല്ലോ നിങ്ങൾ കുറച്ച് നാളെങ്കിലും ഉണ്ടല്ലോ ഓരോ മക്കളും മരുമക്കളും വരുന്നത് എപ്പോഴാണെന്നറിയോ? പിന്നെ തീരെ സുഖമില്ലാതെ കിടന്നിട്ട് ഡേഞ്ചർ സ്റ്റോൺ എന്നൊക്കെ പറയില്ല, എന്തെന്നാ പറയുക, അങ്ങനത്തെ അത്രയും കണ്ടീഷൻ മോശമാവുന്ന സമയത്ത് ഇവർക്കുണ്ടല്ലോ മക്കളായാലും മരുമക്കളായാലും പേരക്കുട്ടികളാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സമയമാണ് ഇക്കാർ. അങ്ങനത്തെ കണ്ടീഷനിൽ കെടുക്കുന്ന സമയത്താണ് ഇവർ എത്തണത്, ഇവർ നാട്ടിലേക്ക് എത്തുന്നത്. ഈ മക്കളും മരുമക്കളും പൈസ ഒക്കെ അവർ ചിലവാക്കും. പക്ഷെ എന്നിട്ട് എത്തിയിട്ടാ ഇത് എങ്ങനെയെങ്കിലും ഒന്നുണ്ടല്ല ഒന്ന് ഇതിനെ മൊത്തം മുണ്ടിടാൻ ധൃതി കൂട്ടിയിരിക്കുകയാണ്. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാത്ത കണ്ടീഷൻ. അവർക്ക് ജോലിയുണ്ട്, അവർക്ക് തിരിച്ചു പോകാനുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് പോവാൻ. അറിയോ? ചിലരുണ്ടല്ലോ മരിച്ചാൽ വീഡിയോ കോൾ ചെയ്തിട്ടാണ് അമ്മൻ്റെ ആയാലും അച്ഛൻ്റെ ആയാലും മൃതദേഹം കാണുന്നത്, വീഡിയോ കോൾ ചെയ്തിട്ടാണ് കാണുന്നത്. എന്നൊക്കെ നമ്മൾ രാജ്യത്ത് നടക്കുന്ന സംഭവമാണ് മക്കളെ. എന്നാൽ പൈസയും പണമൊന്നും ഇല്ലാത്ത സ്ഥലത്തുണ്ടല്ലോ, ഇല്ലാത്ത വീട്ടിലുണ്ടല്ലോ, അവിടെ ആ മക്കൾ ഉണ്ടല്ലോ, ആ അമ്മമാർ സ്നേഹിക്കും ചെയ്യും, കൂട്ടി പിടിക്കുകയും ചെയ്യും. നിങ്ങൾ മരുമക്കളോടായാലും മക്കളോടായാലും പറയണം, നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടല്ലോ മക്കളുണ്ടല്ലോ, ബുദ്ധിമുട്ടും സങ്കടങ്ങളൊക്കെ അറിയിച്ച് ഇങ്ങോട്ട് വളർത്തണം. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യിച്ചിട്ടുണ്ടല്ലോ. ഏതോ ഒക്കെ ഓരോ കുടുംബത്തിലുണ്ടല്ലോ, പിന്നെ ഡോക്ടർ ഭാഗത്തിന് പഠിക്കണ മക്കളാണ്, ഞാൻ കണ്ടതാണ് എൻ്റെ കണ്ണേറ്റ്. ഒരു ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ അപ്പോൾ ആ പെൺകുട്ടിയൊക്കെ രാവിലെ എണീച്ചിട്ട് അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് ഉമ്മാക്കുണ്ടല്ലോ, ആ കുട്ടീൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് ആ പെൺകുട്ടി പഠിക്കാൻ പോണത്.
അവർക്കൊന്നും വീട്ടിൽ ജോലിക്ക് ഒരാളെ നിർത്താൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും അവരെന്താണ് നമുക്കുണ്ടല്ല അവർ പറയണതാണ്, അവരെ ഉമ്മനെ പറഞ്ഞ എടുത്ത് ശീലമായിക്കോട്ടെ. പെട്ടെന്നൊരു വീട്ടിൽ ഈ മക്കൾക്ക് അതിലൊരു പരാജയം വരുന്ന സമയത്ത്, ഇപ്പോഴല്ല കേട്ടാ, വരുന്ന സമയത്തുണ്ടല്ല നമ്മളെ മക്കൾ പെട്ടുപോകും. അപ്പോൾ അവരെടുത്തിട്ട് ജീവിക്കട്ടെ, എന്നിട്ട് അവർക്ക് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കാം, ഇല്ലെങ്കിൽ അവരെടുക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയണത് എന്താണ്, നിങ്ങളുണ്ടല്ലോ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കണ മക്കളായാലും +2-ന് പഠിക്കണ മക്കളായാലും നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ നേരം വെളുത്താലുണ്ടല്ലോ മക്കളെ കൊണ്ടെന്നല്ലോ ഒന്ന് മുറ്റടിപ്പിക്കുക, കുറച്ചൊരു ഏറിയ ഒരു 10-ഓ 15 മിനിറ്റ് വേണ്ടേ. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ല ഒരാൾ രണ്ടാളെ കണ്ടെന്നുണ്ടെങ്കിൽ ഒരാളോട് മുറ്റടിച്ച് വരാൻ പറയും. ഒരാളോടുണ്ടല്ലോ നിങ്ങൾ പറയുക, മോളെ വേഗം ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് മോനെ കുട്ടി ഉണ്ടല്ലോ അല്ലെങ്കിൽ അമ്മയുടെ മോളുണ്ടല്ലോ ഒന്ന് തുടച്ച് തന്നിട്ട് പോയിക്കോ. നിങ്ങൾക്കറിയോ, ഒരു അച്ഛനോ അമ്മക്കും മക്കളില്ല, മക്കളില്ലാഞ്ഞിട്ട് അവർ അവരെ പിന്നെ ഒരു ജ്യേഷ്ഠന്റെ പേരക്കുട്ടിനെ കൊടുന്നിട്ട് അവർ ദത്ത് വളർത്താന്നൊക്കെ പറയില്ല, അതേപോലെ ദത്തെടുക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് കുട്ടികളില്ലാത്തൊരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് അവർ ഇതിനെ ഇവരെ വീട്ടിൽ നിർത്തി. അവർക്ക് ഒരുപാട് ചെറിയ മക്കളായിരുന്നു. അപ്പോൾ ഒരു മോളെ കൊടുന്നിട്ട് ഇവിടെ നിർത്തി. അങ്ങനെ ആ പെൺകുട്ടി 10-17 വയസ്സായി. അപ്പോൾ അവർ പറയുകയാണ്, ഈ പെൺകുട്ടി ഉണ്ടല്ലോ അമ്മ അച്ഛാ ഇവരാണ് വിളിക്കണമെന്ന് പറയാം. പക്ഷേ ഈ മോള് പഠിക്കാൻ പോവുകയാണ്, എന്തോ ഡിഗ്രിക്ക് എന്തോ പഠിക്കുകയാണ്, നല്ലൊരു കോഴ്സിന് എന്തോ പഠിക്കുകയാണ്. പക്ഷെ രാവിലെ 4 മണിക്ക് എണീക്കുമെന്ന് അറിയണം. ആ അച്ഛന്റെ അമ്മേന്റെ ആ മകളുണ്ടല്ലോ 4 മണിക്ക് എണീച്ചിട്ട് എന്റെ പ്രസവിച്ച അമ്മല്ല ഈ വല്യമ്മനുണ്ടല്ലോ, വല്യമ്മ ജോലിക്ക് പോകണതാണ്, വല്യച്ഛനും പണിക്ക് പോകണതാണ്, കൂലിപ്പണിക്കാരാണ്. പക്ഷേ ഈ മകളുണ്ടല്ലോ എണീച്ചിട്ട് നേരത്തെ എണീച്ചിട്ട് ഒരുവിധം അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയൊക്കെ ചെയ്ത് വെച്ച് കൊടുത്തിട്ടാണ് ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് പോവരുന്നത്. അവരും പഠിക്കണില്ലേ, എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടാണ് നിങ്ങളെ മക്കൾ മറക്കണത്. ഇവർക്ക് എത്ര നേരം ഇവർ കണ്ണാടിയിൽ നോക്കിയിട്ട് ഇവർ നിൽക്കുന്നുണ്ട്, അതിനെത്ര ഇവർക്ക് ടൈമില്ല, കിട്ടണില്ല. നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മക്കളുണ്ടല്ലോ പുറത്ത് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നിങ്ങളെ മക്കളെ നമ്മളൊരു ദിവസം കല്യാണം കഴിച്ച് നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞയക്കേണ്ടി വരും, നിങ്ങളറിയോ? അപ്പോഴാണേക്കാരം നിങ്ങൾ അവർ കുടുങ്ങൽ. അപ്പോൾ ഈ പറയണുണ്ടല്ലോ, നമ്മൾ ഈ അമ്മമാരും ഉമ്മമാരും അവരെ കൂടെ പോകാൻ പറ്റൂല. അപ്പോൾ ഈ കുട്ടികൾക്കുണ്ടല്ലോ ചെന്ന് കയറുന്ന സ്ഥലത്ത് എങ്ങനെ ആയാലും നമുക്കുണ്ടല്ലോ ഇന്നിപ്പോൾ ഈ ഒരു വീട്ടിലും പാർപ്പിക്കാനൊന്നും ആളൊന്നും ഏതുള്ളിടത്തും ഉണ്ടാവില്ല, വീട്ടുകാരെന്നെ ജോലി ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു ഫ്ലാറ്റിലായാലും ശരി, ആ വീട്ടിലായാലും ആ മകൻക്കായാലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ എന്ത് കാര്യം, ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ നീട്ടണില്ല, നമ്മളെ കണ്ണിൽ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. വൃത്തിയും വെടുപ്പില്ലാതെ ഓരോ വീട് എന്താ അമ്മക്ക് ഒറ്റയ്ക്ക് കൊണ്ടെടുക്കാൻ പറ്റണില്ല.
ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഇവർക്ക് കഴുകിടാനും ഇവർക്ക് സ്കൂളിൽ വരുമ്പോഴത്തേനും ഇവർക്കുള്ളത് ഒരുക്കാൻ തന്നെ ഉണ്ടാവും. പിന്നെ ഈ അമ്മ മടി പിടിച്ചിട്ട് ചില അമ്മമാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുക്കി വെച്ച് കൊടുക്കും ചെയ്യും. ഈ വീടുണ്ടല്ലോ വൃത്തി വെടിപ്പോടൊക്കെ നോക്കും ചെയ്യും. ചിലർക്ക് അതിന് പറ്റണില്ല, അവർ ആ ഒരു കെടുത്താണ്ട് കെടും. അപ്പോൾ അവർ വീട്ടിന്റെ ഒക്കെ ഒരു ദയനീയ അവസ്ഥ, പുതിയ വീടാണ് ഇക്കാരം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ പറയാണ്, നിങ്ങളുടെ മക്കളുണ്ടല്ലോ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഏത് കൊമ്പത്ത് പഠിക്കണ മക്കളായാലും ശരി, എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടല്ലോ മക്കളെ നമ്മൾ വളർത്തുക. നമുക്ക് സ്നേഹം ഉണ്ടാവും, നമ്മളെ സ്നേഹം മനസ്സിലാണ്. ഒരു മകളാണ് പറഞ്ഞത്, കല്യാണം ഉറപ്പിച്ചപ്പോൾ ആ മകൾ പറയണല്ലോ കൂട്ടുകാരികളോട്, എന്റെ കല്യാണം ഉറപ്പിച്ചത് നന്നായി. കാരണം എന്താണ്, എന്റെ ഉമ്മ തീരെ എനിക്കൊരു സുഖം തരൂലേ, ഇത് നേരെ രാവിലെ പോണതിന്റെ മുന്നേ പണിയെടുത്തിട്ട് പോയിട്ട് വന്നാൽ എന്റെ ഉമ്മ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും. അപ്പോൾ അത് കാരണം എനിക്ക് മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ. അങ്ങനെ നമ്മൾ ചെയ്യിപ്പിക്കരുത്. എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടല്ലോ നമ്മളെ മക്കളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കണം. അവരെ മടി പിടിച്ചൊരു മക്കളാക്കി നമ്മൾ വളർത്തരുത് കേട്ടാ. കൂടുതൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ആരെയും ഞാൻ ബോറടിപ്പിക്കണില്ല. നമ്മളെ ഓരോ സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്, ഓരോ വീട്ടിൽ നിന്ന് നടക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുക. കുട്ടികൾ നേരായി കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് പറയണത്, അല്ല നമ്മൾക്ക് ഒരു ഒന്നും ഉണ്ടായിട്ട് നമ്മൾ പറയല്ല കേട്ടോ. അത് കാരണം നമ്മൾക്ക് നമ്മളെ മക്കളെ സ്നേഹം ഉണ്ടാവും, നമ്മളെ മനസ്സിൽ വെക്കുക എന്നാൽ. മക്കളോടും പറയാണ്, നിങ്ങളുണ്ടല്ലോ പെറ്റ ഉമ്മ, അതല്ല നിങ്ങളെ അമ്മായിമ്മായി, നിങ്ങളെ അമ്മായി നിങ്ങളുണ്ടല്ലോ പൊന്നും മക്കളെ കണ്ണീർ കാണാതെ പോകരുത് കേട്ടാ. അത് നമ്മളൊക്കെ ഉണ്ടല്ലോ, അവരെത്രയോ പ്രായം ചെന്ന് അവർ എല്ലിനൊക്കെ തേയ്മാനം സംഭവിച്ചിട്ട് ഇങ്ങോട്ട് ഇവരിങ്ങനെ കുരിശ് പേരുന്ന മാതിരി ഇവർ പേറുകയാണ് ജോലിയാണ്. അതുകൊണ്ടുണ്ടല്ലോ നിങ്ങളിങ്ങനെ ഈ മേക്കപ്പിൽ നടന്നിട്ട് ഒരു കാര്യമില്ല. അതൊന്നും നല്ല ശീലമൊന്നുമല്ല. നിങ്ങളെ അമ്മക്കുണ്ടല്ലോ അച്ഛന്, ഇവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന പെണ്ണായാലും ശരി ആണായാലും ശരി ഉപകാരപ്പെടുന്നൊരു മക്കളായിട്ട് നിങ്ങൾ വളരണം. ആ മക്കളെ എവിടെ പോയാലും നന്നാവും. ഇന്നുണ്ടല്ലോ പ്രത്യേകിച്ചുണ്ടല്ലോ ഡൈവേഴ്സ് ഇങ്ങനെ പെരുത്ത് വരുന്ന കാലമാണ്, ശരിയല്ലേ? എത്രോടത്താണ് എന്താ ഈ മക്കൾക്ക് പോയാൽ ഇവർക്ക് ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക ഈ കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ഇവർക്ക് അവിടെ ചെന്നാൽ ഒരു ഭാരമാണ്. ഇവർ മനസ്സിൽ വലിയ പ്ലാനാണ് ഇക്കാണിക്കാരെ കെട്ടിയിട്ടുണ്ടായത്. ഓരോ മക്കളുണ്ടല്ലോ, നമുക്ക് കാനഡയിൽ പോവുക അല്ലെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് ജീവിക്കണം, അവിടുത്തെ ഒരു പയ്യനെ കല്യാണം കഴിക്കണം. എവിടെ പോയാലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ളൊരു ജോലി നമുക്ക് ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ നമ്മളെ ഭർത്താക്കന്മാരെ കൂടുതൽ സഹായിച്ച് തരും, എന്നാലും ഉണ്ടല്ലോ അവർക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുണ്ടല്ലോ. നമ്മളെ മക്കൾ നമ്മളെ വീട്ടിലുണ്ടല്ലോ, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നറിയാം. അവരെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് അവരെടുത്തോട്ടെ അത് വിചാരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളുണ്ടല്ലോ കുട്ടികളെ മടി ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. ഈ പഠിപ്പിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ അവരെ ഒന്നുണ്ടല്ലോ ചില്ലറ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തിട്ട് വൃത്തിയും വെടുപ്പിന് നമ്മളെ വീടുണ്ടല്ലോ നോക്കാൻ അവരെ പഠിപ്പിക്കണം ചെറുപ്പത്തിൽ തന്നെ. അസ്സലാമു അലൈക്കും. വീഡിയോ ഒരുപാട് നീണ്ടു പോയിന്ന് തോന്നുന്നു.
ഒരു കമൻറ്റ് ചെയ്യാനും ലൈക്ക് തരാനും ഒന്നും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് തരാനും മടി കാണിക്കരുത് കേട്ടോ. എൻ്റെ സ്വന്തം Aajus.